നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയോടുള്ള അസൂയ മൂത്തിട്ട് അദ്ദേഹത്തിൻ്റെ കളി ആസ്വദിക്കാൻ പറ്റാത്ത ഒരേ ഒരു രാജ്യമേ ലാറ്റിൻ അമേരിക്കയിൽ ഉണ്ടാവുകയുള്ളൂ. ആ രാജ്യം ഏതാണെന്ന് പറയുന്നു അർജന്റൈൻ യുവതാരം, Inter Miami യുടെ താരം Federico Redondo. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. In all of Latin America, maybe out of jealousy, the only country that doesn't enjoy watching Leo Messi is Mexico. Latin അമേരിക്കയിലെ രാജ്യങ്ങൾ മുഴുവൻ എടുത്താൽ ഒരുപക്ഷെ അസൂയ കാരണം Leo Messi യുടെ കളി ആസ്വദിക്കാൻ പറ്റാത്ത ഒരു രാജ്യമുണ്ടെങ്കിൽ അത് Mexico യാണ് എന്നാണ് ഇപ്പോൾ Federico Redondo പറയുന്നത്. ഇത് എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. Inter Miami യും ക്ലബ് അമേരിക്കയും തമ്മിലൊരു ഫ്രണ്ട്ലി മത്സരം ലാസ് വേഗാസിൽ വെച്ച് നടന്നപ്പോൾ Leo Messi യെ കൂവിളിക്കുന്ന, Leo Messi ക്കെതിരെ കുറേ ചാൻറ്റുകളൊക്കെ പാടുന്ന ക്ലബ് അമേരിക്കയുടെ ആരാധകരെ നമ്മൾ കണ്ടു. അവർ Mexico ക്കാരാണ്. മെക്സിക്കൻ ആരാധകരെ കണ്ടു. അവരോടാണ് Leo Messi പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യത്തിന് 3 വേൾഡ് കപ്പുകളുണ്ട്, നിങ്ങൾക്കോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ബേസ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില മെക്സിക്കൻ താരങ്ങൾ, മുൻ താരങ്ങളൊക്കെ Leo Messi ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നിങ്ങൾ വലിയ താരമൊക്കെ ആയിരിക്കും, പക്ഷേ നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഇല്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിനോടാണ് എന്തായാലും Federico Redondo പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം 22-കാരനായിട്ടുള്ള അർജന്റീൻ യൂത്ത് ടീമിലൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. Argentina അണ്ടർ 20-യിലും Argentina അണ്ടർ 23 ടീമിന് വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം കളിച്ചു. Inter Miami ക്ക് വേണ്ടി 2024 മുതൽ കളിക്കുന്നു. സോ അദ്ദേഹം പറയുന്നു, ലാറ്റിൻ അമേരിക്കയിലെ ഏതെങ്കിലും രാജ്യക്കാർക്ക് അസൂയ കൊണ്ട് Messi യുടെ കളി ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് Mexico ക്കാർക്കാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.